കാസർഗോഡ് NDA പദയാത്രയുടെ ഭാഗമായി സ്നേഹസംഗമം കേന്ദ്രമന്ത്രി വി മുരളീധരൻ സംസാരിക്കുകയാണ്. തത്സമയം.
നമസ്കാരം. ബഹുമാന്യനായിട്ടുള്ള ശ്രീ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ ആരംഭിക്കുന്ന പദയാത്രയുടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഈ സ്നേഹസംഗമം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ 9.5 വർഷക്കാലമായി, ഏതാണ്ട് 10 വർഷക്കാലമായി നമ്മുടെ രാജ്യം വലിയൊരു മാറ്റത്തിൻ്റെ പ്രക്രിയയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം കേരളത്തിലെ സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ മുൻപാണ് ശ്രീ നിതിൻ ഗഡ്കരിജി കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലായിട്ടുള്ള ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികളുടെ ഉദ്ഘാടനം ഓൺലൈനായി കാസർഗോഡ് നടന്ന പരിപാടിയിൽ വെച്ച് നിർവഹിച്ചത്. അദ്ദേഹം നേരിട്ടെത്താൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് വിമാനത്തിൽ യാത്ര തിരിച്ചതിന് ശേഷം 7-8 മിനിറ്റ് വിമാനം പറന്നതിന് ശേഷം വിമാനത്തിൻ്റെ ചില തകരാറുകൾ കാരണം തിരിച്ചിറങ്ങേണ്ടി വന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല. അദ്ദേഹത്തോടൊപ്പം വന്ന് ആ വിമാനത്തിൽ കൂടെ വരാൻ ഞാനും ഉദ്ദേശിച്ചിരുന്നതാണ്. വിമാനം ഉയർന്നതിന് ശേഷം ഒരു 7-8 മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടുപേരെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമമുള്ള ഒരു കാര്യമായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിലുടനീളം നടക്കുന്ന പശ്ചാത്തല വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. കാസർഗോഡ് എക്കാലവും സംസ്ഥാന സർക്കാരുകളാണെങ്കിലും കേന്ദ്ര സർക്കാരാണെങ്കിലും അവഗണനയുടെ കയ്പുനീര് കൊടുക്കേണ്ടി വന്നിട്ടുള്ള പ്രദേശമാണ്. കേരളം എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ഉൾപ്പെടെയുള്ള പ്രദേശമാണ് എന്നുള്ള ധാരണ പലപ്പോഴും നമ്മുടെ സംസ്ഥാനം ഭരിച്ചവർ, രാജ്യത്ത് ഭരണം നടത്തിയവർ പരിഗണിച്ചിരുന്നില്ല. ആദ്യമായിട്ട് അത്തരത്തിലുള്ള ഒരു ശ്രമം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത് ബഹുമാന്യനായിട്ടുള്ള നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്. കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ബന്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ദേശീയപാതയുടെ കാര്യത്തിൽ നമ്മൾ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. 680 കിലോമീറ്റർ നീളത്തിൽ 45 മീറ്റർ വീതിയിലുള്ള ആറുവരിപ്പാത, ആ ആറുവരിപ്പാത യാഥാർത്ഥ്യമാകുന്നതോടുകൂടി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് 7 മണിക്കൂർ കൊണ്ട് റോഡ് മാർഗം എത്താൻ കഴിയുന്ന ഒരു അവസരമാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത്. ഒരുപക്ഷെ നമ്മളാരും നമ്മുടെ ജീവിതത്തിൽ സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല 7 മണിക്കൂർ കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് എത്താൻ കഴിയുമെന്ന്. ഇന്നത്തെ സാഹചര്യത്തിൽ എറണാകുളത്ത് പോലും എത്താൻ കഴിയില്ല 7 മണിക്കൂർ കൊണ്ട്. അതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലയിൽ വന്ദേ ഭാരത് ആരംഭിച്ചു. വന്ദേ ഭാരത് ആരംഭിച്ചപ്പോ പലരും പറഞ്ഞു കാസർഗോഡ് പിറ്റ് ലൈൻ ഇല്ല, അതുകൊണ്ട് കാസർഗോഡ് നിന്ന് തുടങ്ങാൻ സാധ്യതയില്ല. തുടങ്ങുന്നുണ്ടെങ്കിൽ അത് ഒന്നുകിൽ കണ്ണൂരിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ മംഗലാപുരത്ത് നിന്നായിരിക്കും. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കേരളത്തിന് വേണ്ടിയിട്ട് വന്ദേ ഭാരത് ആരംഭിക്കുമ്പോൾ ആ വന്ദേ ഭാരത് തുടങ്ങേണ്ടത് കാസർഗോഡ് നിന്നാണ്. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയാണ് കേരളം.